നമസ്കാരം. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേയുമെല്ലാം ഹിജാബുമായി ബന്ധപ്പെട്ട ധാരാളം വിവാദങ്ങൾ ഈ രാജ്യത്ത് ഉയർന്നു കേട്ടിരുന്നു. ഈ വിവാദങ്ങളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പിന് ശേഷം ഹിജാബ് ധരിച്ചാലും ധരിച്ചില്ലെങ്കിലും ആർക്കും ഒന്നുമില്ല എന്ന ഒരു നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ആ രീതിയിലുള്ള ആരോപണങ്ങളൊന്നും എവിടെ നിന്നും കേൾക്കാറില്ല. രാഷ്ട്രീയ ആയുധമാക്കി ഹിജാബ് ചില സംഘടനകൾ മാറ്റിയിരുന്നു. അതിൻ്റെ പേരിൽ സമൂഹത്തിൽ സംഘർഷം സൃഷ്ടിക്കാൻ പലരും ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ഹിജാബിനെ ഒരു ആയുധമാക്കി അല്ലെങ്കിൽ രഹസ്യ ആയുധമാക്കി കൊണ്ടു നടക്കുന്നവരാണ് കേരളത്തിലെ അടക്കം പ്രധാനമായും കേരളത്തിലെ പല സംഘടനകളും. ഈ അടുത്ത കാലത്തായിട്ടാണ് ഒരു കുട്ടി ഹിജാബ് ധരിച്ചിട്ട് പോലും, ഒരു ചെറിയ കുട്ടി, സ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒരു കുട്ടി വേദിയിലെത്തി സമ്മാനം വാങ്ങിയതിൻ്റെ പേരിൽ വിമർശിക്കപ്പെട്ടത്, മത പുരോഹിതന്മാർ വിമർശിച്ചത് ഒക്കെ നമ്മൾ കണ്ടതാണ്. അത്രമാത്രം പിന്തിരിപ്പൻ ആശയങ്ങളുമായിട്ടാണ് ഇക്കാലത്തും സംഘടനകൾ മുന്നോട്ട് പോകുന്നത് ഇന്ത്യയെ പോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ എന്നതാണ്. നമുക്ക് ഈ വീഡിയോ ദൃശ്യം ഒന്ന് കാണാം.
सबसे पहले मैं ये कहना चाहता हूँ कि हमारा मुल्क नाम का तो इस्लाम का है, ठीक है, लेकिन हमारे अंदर कोई काम भी इस्लाम का नहीं है।
ठीक है, जैसे कि ऐसा कौन सा गुनाह का काम कर दिया हमने?
हमने सबसे पहले काम ये किया कि आप मेरे सामने खड़े हो इस्लामी मुल्क में, तो आपके सर पे दुपट्टा नहीं है, ठीक है,
और भाई तुम लोगों का इस्लाम दुपट्टे से क्यों शुरू होता है, दुपट्टे पे क्यों खत्म हो जाता है? पकड़ो अपनी चादर, मेरे पास है, I have my own shawl.
तो पहनी क्यों नहीं है आपने?
तो ये मेरा डिसीजन है ना, आपका थोड़ी ना है।
आपका डिसीजन क्यों है? अल्लाह के हुक्म की ताबीर क्यों नहीं करते?
अब देखो, आपने मुझे मेरी परमिशन के बगैर टच किया, आपको पता है ये कितना बड़ा गुनाह किया आपने?
आपको मैं टच नहीं किया, आपके सर पे अपनी बहन समझ के मैंने चादर डाली है।
तो आपने क्यों नहीं, बहन नहीं, नहीं blood, you are not in my blood relation, why you touch me without my permission? ये इस्लाम सिखाता है आपको?
इस्लाम ने हमें कुरान में ये हुक्म दिया है पर्दे का।
नहीं, ये सिखाता है आपको? हुक्म दिया तो मतलब किसी की भी माँ बहन को हाथ लगाते जाओगे?
किसी की माँ, मैंने आपको अपनी बहन समझ के आपके
ये आप अरेस्ट हो सकते हो इस बात पे, आपको पता है?
तैयार हूँ मैं,
ये सोशल हरासमेंट है, ये सोशल हरासमेंट है।
जो मर्जी है उठा रही हो ना।
अच्छा मुझे बताओ, Pakistan में कितनी वीमेन्स है जो बुरखे में और कितनी वीमेन जो दुपट्टे में है?
हमारी वुमेन्स को दिखा दो,
तो वो तो आपके घर का माहौल है, मैं अपने घर के माहौल से चलूंगी। बात ये है कि आप जहां से भी सीख के आए, आपकी तरबियत में बहुत बड़ा डिफेक्ट है, आपकी तरबियत में बहुत बड़ा डिफेक्ट है।
कोई डिफेक्ट नहीं है मेरे। मैं अल्हम्दुलिल्लाह मैं मदरसे से सीख के आया हूँ, सैयद हूँ, कुरान का हाफिज हूँ,
10 डिफेक्ट तो मैंने ये बता दिए। हाँ, मदरसे से क्लैपिंग करो, ये मदरसा प्रोडक्शन है, करें क्लैपिंग जरा। मदरसा में ये सिखाया जाता है आपको, ये सिखाया जाता है।
यही सिखाया जाता है, मैं।
Pakistan ഇൽ നടക്കുന്ന സംഭവമായിരുന്നു അത്. Pakistan ഇലെ ഒരു മാധ്യമ പ്രവർത്തകയാണ്, ഒരു മുസ്ലിം യുവാവിനെയാണ് അവർ അവരിൽ നിന്ന്, അദ്ദേഹത്തിൽ നിന്ന് ബൈറ്റ് എടുക്കാൻ നോക്കുന്നു. പക്ഷേ ആ ബൈറ്റ് പറയുന്നതിന് മുന്നേ താങ്കൾ തട്ടമിടണം എന്ന് അയാൾ നിർബന്ധം പിടിക്കുന്നു. അയാൾ മനഃപൂർവ്വം ആ മാധ്യമപ്രവർത്തകയുടെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ട് തന്നെ തട്ടമിടാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ മാധ്യമപ്രവർത്തക ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. ആരാണ് നിങ്ങളെ ഇത് പഠിപ്പിച്ചത്? നിങ്ങൾക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ട്. എന്തിടണം ഇടണ്ട എന്ന് തീരുമാനിക്കേണ്ടത് താനാണ്, തൻ്റെ സ്വാതന്ത്ര്യമാണ്.
അള്ളാഹു പറയുന്നുണ്ടോ അല്ലെങ്കിൽ ഖുറാനിൽ പറയുന്നുണ്ടോ തട്ടമിടണമെന്ന് പറയുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആ മാധ്യമപ്രവർത്തക യുവാവിനോട് ചോദിക്കുന്നുണ്ട്. താൻ മദ്രസയിൽ പഠിച്ചവനാണ് എന്ന യുവാവ് പറയുന്നുണ്ട്. Pakistan ഇൽ തന്നെ ഈ മദ്രസ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ് അയാളെ കളിയാക്കുകയാണ് ഈ മാധ്യമപ്രവർത്തക. Pakistan എന്നത് ഒരു മതരാഷ്ട്രമാണ് എന്ന് എല്ലാവർക്കും അറിയാം. Pakistan ഇൽ ഒരു ഇസ്ലാം മതരാഷ്ട്രമാണ്, ശരീഅത്ത് നിയമങ്ങൾ അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൽ പോലും ഇത്തരത്തിലുള്ള പുരോഗമനപരമായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. സ്ത്രീകൾ ഈ ഹിജാബ് തട്ടിയെറിഞ്ഞ് മുഖ്യധാരയിലേക്ക് വരാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇറാനിലടക്കം പല പ്രദേശങ്ങളിലും പല രാഷ്ട്രങ്ങളിലും ഹിജാബ് ഉപേക്ഷിക്കണം, ഹിജാബ് അധിനിവേശത്തിൻ്റെ വസ്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ, അല്ലെങ്കിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്നതിൻ്റെ പ്രതീകമാണ് ഹിജാബ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനിൽ അടക്കം വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് താജിക്കിസ്ഥാൻ എന്ന ഒരു രാജ്യത്ത് ഹിജാബ് ധരിക്കുന്നത് നിരോധിച്ചുകൊണ്ട് സർക്കാർ തന്നെ ഉത്തരവിറക്കിയത്. ഈ കാലഘട്ടത്തിലാണ് കേരളത്തിലെ ചില ആളുകൾ ഹിജാബ് നിർബന്ധമാക്കണം, ഹിജാബ് ഞങ്ങളുടെ മൗലിക അവകാശമാണ് എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി വരെ കയറിപ്പോകുന്നത്. മതരാഷ്ട്രങ്ങൾ പോലും, കടുത്ത മതരാഷ്ട്രങ്ങൾ പോലും, ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും ഇത്തരത്തിൽ ഒരു എതിർ ശബ്ദത്തെ അവർ അഭിമുഖീകരിക്കുകയാണ്. ആ എതിർ ശബ്ദം ശക്തമായി വരികയാണ്. എന്തുകൊണ്ടാണ് ജനാധിപത്യ രാഷ്ട്രത്തിൽ, ഒരു ബഹുസ്വര രാഷ്ട്രത്തിൽ ഇത്തരത്തിലുള്ള കടുംപിടുത്തവുമായി ഇപ്പോഴും മതതീവ്രവാദ സംഘടനകൾ നിലനിൽക്കുന്നു എന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.